നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ep jayarajan ആത്മകഥ ഇന്നും ഇതാ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി pinarayi വിജയനാണ് ep jayarajan ആത്മകഥ പ്രകാശനം ചെയ്തത്. അതേ വേദിയിലിട്ട് തന്നെ മുഖ്യമന്ത്രി ഇരിക്കെ തന്നെ ഇ പി സി പി എമ്മിനെ വിമർശിച്ചതും പാർട്ടിയെ വിമർശിച്ചതും മുഖ്യമന്ത്രിയെ പരോക്ഷമായി വിമർശിച്ചതും കൃത്യമായി തന്നെ എടുത്തു പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഓരോ പേജിലും കൃത്യമായി കുത്താനുള്ളിടത്തെല്ലാം കൃത്യമായി കുത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയെ പേരെടുത്തു പറയാതെ തന്നെ കൃത്യമായി കുത്തിക്കൊണ്ട് നടത്തിയ ഈ വിവാദ പരാമർശങ്ങളൊക്കെ തന്നെ അദ്ദേഹം എപ്പോഴും നടത്തുന്നത് പോലെ തന്നെ ആത്മകഥയിലും നടത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിശദമായി നമുക്ക് പരിശോധിക്കാം. പാർട്ടി നേതൃത്വത്തോടുള്ള അമർഷമടക്കം തുറന്നു കാട്ടുന്നതാണ് സി പി എം നേതാവ് ഇ പി ജയരാജന്റെ ഇന്നലെ പ്രകാശനം ചെയ്ത ആത്മകഥയായ ഇതാണെന്റെ ജീവിതം. കണ്ണൂർ മൊറാഴിയിലെ വൈദേകം ആയുർവേദ റിസോർട്ട് വിവാദത്തിലാണ് ഇ പി ജെ പാർട്ടി നേതൃത്വത്തോട് അമർഷം പ്രകടിപ്പിച്ചിരിക്കുന്നത്. വൈദേകം വിഷയം സി പി എം സംസ്ഥാന സമിതിയിൽ പി ജയരാജൻ ഉന്നയിച്ചതടക്കം വിവരിച്ചുകൊണ്ടാണ് ഇ പി തന്റെ അമർഷം വ്യക്തമാക്കിയിട്ടുള്ളത്. സ്വകാര്യ സ്ഥാപനത്തെ സഹകരണ സ്ഥാപനത്തെ പോലെ സഹായിച്ചതാണ് ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ വാർത്ത പുറത്തു വന്നത് അഴിമതി ആരോപണമായിട്ടായിരുന്നു എന്നും ഇതാണ് എന്റെ ജീവിതം പറയുന്നു എന്നുമാണ്. വലിയ അഴിമതി ആരോപണമായി മാധ്യമ വാർത്തകൾ വന്നപ്പോൾ നേതൃത്വം വ്യക്തത വരുത്താത്തതിലെ അമർഷവും ഇ പി ഇതാണെന്റെ ജീവിതത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ബന്ധപ്പെട്ടവർ നേരത്തെ വിശദീകരണം നൽകിയിരുന്നുവെങ്കിലും തനിക്കെതിരായ അധിക്ഷേപങ്ങൾ നിലനിൽക്കുമായിരുന്നുവെന്നും അദ്ദേഹം ആത്മകഥയിൽ ചൂണ്ടിക്കാട്ടി. എന്നാൽ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് അത്തരമൊരു നടപടി ഉണ്ടായില്ല. അതുകൊണ്ടാണ് അഴിമതി ആരോപണമായി വൈദേകം വിവാദം നിലനിന്നത് നിലനിന്നത് എന്നും ep jayarajan ആത്മകഥയിൽ വിവരിച്ചു. പുസ്തക പ്രകാശനം ചെയ്ത മുഖ്യമന്ത്രി ഇ പി ജയരാജനെ പുകഴ്ത്തിക്കൊണ്ടാണ് ഇന്നലെ മുഖ്യമന്ത്രി pinarayi വിജയൻ ഇതാണ് എന്റെ ജീവിതം പ്രകാശനം ചെയ്തത്. ശിശു സഹ സഹജമായ നിഷ്കളങ്കത കാത്തുസൂക്ഷിക്കുന്ന നേതാവാണ് ജയ ജയരാജൻ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ വസ്തുതാപരമായിട്ടുള്ള ആവിഷ്കാരത്തിന് പ്രസക്തിയുണ്ട്. സ്വന്തം കഥ എന്നതിനപ്പുറം പ്രസ്ഥാനത്തിന്റെ കാലത്തിന്റെ കഥ കൂടിയാണ് പുസ്തകമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പാർട്ടിയിലെ നയപരമായിട്ടുള്ള അഭിപ്രായ ഭിന്നതകളിൽ ശരിയായ നിലപാടുകളാണ് ഇ പി സ്വീകരിച്ചത്. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ ശരികളെന്നും ശരികളുമായിരുന്നു. കൊല്ലാൻ ഉദ്ദേശിച്ചായിരുന്നു ജയരാജന് നേരെ ഉണ്ടായ വെടിവെപ്പ്. വെടിയുണ്ടയുടെ അംശങ്ങൾ ഇപ്പോഴും കഴുത്തിൽ പേറിക്കൊണ്ടാണ് ജയരാജൻ ജീവിക്കുന്നത് എന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. പി ജയരാജൻ പങ്കെടുത്തില്ല. ഇ പി ജയരാ ഇ പിക്കെതിരെ സത്യങ്ങളും അർത്ഥ സത്യങ്ങളും കൊണ്ട് പ്രചരണങ്ങളും ഉണ്ടായി. പലതരത്തിലുള്ള ദുരാരോപണങ്ങൾ നേരിടേണ്ടി വന്നു. കാലത്തിനൊപ്പം മാറണമെന്ന് പറഞ്ഞ ജയരാജനെ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പേരിൽ പലരും പരിഹസിച്ചു. ഇ പി ജയരാജനെതിരെ വധശ്രമവും വ്യക്തിഹത്യയും ഉണ്ടായി. ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. വധശ്രമ കേസിൽ മുന്നോട്ടു പോകാൻ ജയരാജൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം കണ്ണൂരിൽ നടന്ന ഇ പിയുടെ പുസ്തക പ്രകാശന ചടങ്ങിൽ പി ജയരാജൻ പങ്കെടുത്തിരുന്നില്ല.
അതേസമയം ബി ജെ പിക്ക് അവസരമൊരുക്കുന്ന വിധത്തിൽ പ്രസ്താവന നടത്തി വിവാദത്തിൽപ്പെട്ടിട്ടുണ്ട് സി പി എം നേതാവ് ep jayarajan. ഇപ്പോഴിതാ ആത്മകഥയിൽ മറ്റൊരു പരാമർശം കൂടി അദ്ദേഹം നടത്തിയിരിക്കുകയാണ്. മകനെ സ്ഥാനാർത്ഥിയാക്കാൻ ബി ജെ പി ശ്രമിച്ചുവെന്നാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇ പിയുടെ ഇതാണെന്റെ ജീവിതം എന്ന ആത്മകഥയിലാണ് പരാമർശം. ബി ജെ പി നേതാവ് പലതവണ മകനെ ഫോണിൽ വിളിച്ചു, എന്നാൽ അവൻ ഫോൺ എടുത്തതുമില്ല. താൻ ബി ജെ പി നേതാവുമായി ചർച്ച നടത്തിയെന്ന് ചിലർ പ്രചരിപ്പിച്ചുവെന്നും ജയരാജന്റെ ആത്മകഥയിൽ അടിവരയിട്ട് പറയുന്നു. എറണാകുളത്ത് ഒരു വിവാഹ ചടങ്ങിൽ വെച്ച് അവർ മകനെ പരിചയപ്പെടുകയും ഫോൺ നമ്പർ വാങ്ങുകയും ചെയ്തു. തുടർന്ന് ഒന്നും രണ്ടും തവണ അവനെ വിളിച്ചു. അതൊരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാനുള്ള ശ്രമമാണെന്ന് തോന്നി. അവൻ ഫോൺ എടുത്തില്ല. ഇവർ സദുഷ് സതുദ്ദേശത്തോടെയല്ല വിളിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരുന്നു അത്. എന്നിട്ടും അവർ എത്ര നിസാരമായാണ്, തികഞ്ഞ ആധികാരികതയോടെയാണ് എന്നോണമാണ് പച്ചക്കള്ളം പറഞ്ഞത്. ഇ പി വീണ്ടും വിവാദമുണ്ടാക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഇന്നലെ pinarayi വിജയൻ പ്രസിദ്ധീകരിച്ച ഇതാണെന്റെ ജീവിതം എന്ന ആത്മകഥയിലാണ് ജയരാജന്റെ വെളിപ്പെടുത്തൽ. പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് നടന്ന ദിവസമായിരുന്നു ഈ വിവാദം മാധ്യമങ്ങളിലൂടെ പറഞ്ഞത്. യു ഡി എഫ് അനുഭാവിയായിരുന്നു പി സരിനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെ ഒരു പാർട്ടിക്കുള്ളിലെ അഭിപ്രായ വ്യത്യാസവും പുസ്തകത്തിൽ പരാമർശം ഉണ്ടായിരുന്നു. തുടർന്ന് പ്രസ്താ പ്രസാധകർക്കെതിരെ ജയരാജൻ നിയമ നടപടി സ്വീകരിച്ചു. പ്രസാധകർ മാപ്പ് പറഞ്ഞതുകൊണ്ടാണ് പിന്നീട് നടപടികളിലേക്ക് പോകാതിരുന്നത് എന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ആ പുസ്തകത്തിലൂടെ താൻ സർക്കാരിന് എതിരാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചുവെന്നും പുസ്തകത്തിന്റെ തലക്കെട്ട് പോലും തന്നെ പരിഹസിക്കാൻ ഇട്ടതാണ് എന്നും അദ്ദേഹം ആരോപിച്ചു. എന്റെ ആത്മകഥ ഞാനാണ് തയ്യാറാക്കേണ്ടത്. അത് പ്രസിദ്ധീകരിച്ചവർക്ക് ചില രാഷ്ട്രീയ ലക്ഷ്യമുണ്ടായിരുന്നു. അന്ന് എന്റെ ആത്മകഥ സംബന്ധിച്ച വിവാദം നടക്കുമ്പോൾ പുസ്തകം എഴുതി പകുതി പോലും ആയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിന് മുന്നേ പി സരിനെ അറിയുക പോലുമില്ല. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ എഴുതിയെന്ന് പറഞ്ഞാണ് പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ഒടുവിൽ ഞാൻ സർക്കാരിന് എതിരാണ് എന്ന് വരുത്തി തീർത്തു. ഇ പി പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതേസമയം ഇ പി ജയരാജന്റെ ആത്മകഥയിൽ സി പി എം നേതൃത്വത്തിന് പരോക്ഷ വിമർശനവും പുസ്തകത്തിലുണ്ട്. വൈദികം റിസോർട്ട് വിവാദം ഉയർന്നപ്പോൾ ബന്ധപ്പെട്ടവർ കൃത്യസമയത്ത് വ്യക്തത വരുത്തിയില്ല. പി ജയരാജൻ ഉന്നയിച്ച വിഷയം വളച്ചൊടിക്കുകയാണ് ചിലർ ചെയ്തതെന്നും വിമർശനമുണ്ട്. ദിവസങ്ങളോളം വാർത്ത പ്രചരിച്ചത് വലിയ വിഷമം ഉണ്ടാക്കി. ആ സമയത്ത് വ്യക്തത വരുത്തിയിരുന്നുവെങ്കിൽ വ്യക്തിപരമായ അധിക്ഷേപം നിലനിൽക്കുമായിരുന്നു. ഒരു സ്വകാര്യ കമ്പനിയെ സഹകരണ സ്ഥാപനത്തെ പോലെ സഹായിക്കാൻ പാടുപെട പാടുണ്ടോ എന്ന് മാത്രമാണ് പി ജയരാജൻ സംസ്ഥാന കമ്മിറ്റിയിൽ ചോദിച്ചത് എന്ന് വ്യക്തമാക്കുന്നുമുണ്ട്. വൈദികം റിസോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്ന വൈദേകം എന്ന അധ്യായത്തിലാണ് വിമർശനം. ആത്മകഥയുടെ നൂറ്റി അറുപത്തി ഒൻപതാം പേജിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതിനിടയിലാണ് സി പി എം സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പി ജയരാജൻ എനിക്കെതിരെ വൈദേകം റിസോർട്ട് നിക്ഷേപത്തിൽ അഴിമതി ആരോപണം ഉന്നയിച്ചുവെന്ന വാർത്ത ചില പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചത്. ആ യോഗത്തിൽ താൻ പങ്കെടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ എന്താണ് സംഭവിച്ചതെന്നും അറിയുന്നില്ല. വാർത്ത ദിവസങ്ങളോളം തുടർന്നത് വലിയ വിഷമവും ഉണ്ടാക്കി. അപ്പോഴും എന്താണ് സംഭവിച്ചതെന്ന വിവരം പുറത്തുവന്നതുമില്ല. സത്യാവസ്ഥ അടുത്ത സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാണ് വ്യക്തമാക്കപ്പെടുന്നത്. ഒരു സ്വകാര്യ കമ്പനിയെ സഹകരണ സ്ഥാപന സ്ഥാപനത്തെ പോലെ സഹായിക്കാൻ പാടുണ്ടോ എന്ന് മാത്രമാണ് സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഉന്നയിച്ചതെന്ന് പി ജയരാജൻ വ്യക്തമാക്കി. എന്നാൽ വിവാദം ഉയർന്ന സമയം ബന്ധപ്പെട്ടവർ വ്യക്തത വരുത്തിയിരുന്നുവെങ്കിൽ എനിക്കെതിരെയുള്ള വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ നിലനിൽക്കുമായിരുന്നു. ആദ്യ യോഗത്തിൽ പി ജയരാജൻ ഉന്നയിച്ച വിഷയം വളച്ചൊടിച്ച് പ്രചരിപ്പിക്കുകയായിരുന്നു ചിലർ. ഇത്തരത്തിലൊരു കാര്യം സൂചിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ പാർട്ടി നേതൃത്വത്തോടുള്ള അമർഷം രേഖപ്പെടുത്തിയത്. തന്റെ ഭാര്യയും മകനും ഇതിൽ ഓഹരി പങ്കാളിയാണെന്നതിന്റെ വിശദ വിശദമായ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടാണ് ആത്മകഥയിലെ ഈ ഒരു ഭാഗം ep jayarajan വിശദീകരിക്കുന്നത്. മൗനം ഭീരുത്വം അല്ലെന്നും താനൊരു ആത്മകഥ എഴുതുകയാണെങ്കിൽ വ്യക്തമാക്കുന്ന സത്യങ്ങൾ മാത്രമേ ഉള്ളൂവെന്നും രവി ഡി സിയും അടക്കമുള്ളവർ ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദത്തെക്കുറിച്ച് ചാനൽ റിപ്പോർട്ടറുടെ ചോദ്യത്തിന് മറുപടിയാണ് രവി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇ പി ജയരാജന്റെ ആത്മകഥ കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന പേരിൽ ഡി സി ബുക്സ് പ്രസിദ്ധീകരിക്കാനിരുന്നതാണ്. എന്നാൽ ചില ഭാഗങ്ങൾ പുറത്തു വന്നതോടുകൂടി വിവാദമാവുകയും ചെയ്തു. പുറത്തുവന്നത് തന്റെ ആത്മകഥയല്ല എന്ന് പറഞ്ഞ് ഇ പി രംഗത്ത് രംഗത്ത് വന്നതോടുകൂടി വിവാദം കൂടുതൽ ശക്തമായി. പിന്നീട് മാതൃഭൂമി ബുക്സ് ഇതാണ് എന്റെ ജീവിതം എന്ന പേരിൽ പുസ്തകം പുറത്തിറക്കുകയും ചെയ്തു. ഇക്കാലം അത്രയും നിശബ്ദത പാലിച്ച രവി ഡി സിയെ ചൊടിപ്പിച്ചത് ആത്മകഥ പ്രകാശനവുമായി ബന്ധപ്പെട്ട ep jayarajan നടത്തിയ ചില പരാമർശങ്ങളാണ്. രവി മാപ്പ് പറഞ്ഞു എന്ന തരത്തിലായിരുന്നു ജയരാജന്റെ പ്രതികരണം. വിവാദങ്ങൾ കത്തിയ കാലത്തും നിശബ്ദനായിരുന്ന രവി ഡി സി ആദ്യമായാണ് വിഷയത്തിൽ പ്രതികരിക്കുന്നത്. നിശബ്ദത ഭീരുത്വമായി കരുതരുത് എന്നും താനൊരു ആത്മകഥ എഴുതി എഴുതി എഴുതിയാൽ വ്യക്തമാക്കുന്ന സത്യങ്ങളെ ഉള്ളൂ എന്നുമാണ് രവിയുടെ പ്രതികരണത്തിൽ നിന്ന് പറയുന്നത്. ഇ പി ജയരാജന്റെ ആത്മകഥ എന്ന പേരിൽ കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന പുസ്തകം ഇറങ്ങുന്നു എന്ന വാർത്ത വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. പുസ്തകത്തിൽ ഒന്നാം pinarayi സർക്കാരിനെ പുകഴ്ത്തുകയും രണ്ടാം pinarayi സർക്കാർ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടായിരുന്നുവെന്നായിരുന്നു അവകാശവാദം. പാലക്കാട് ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് നടന്ന ദിവസമായിരുന്നു ഈ വിവാദം മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നത്. യു ഡി എഫ് അനുഭാവിയായിരുന്ന പി സരിനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകുന്നതിനെതിരെ പാലക്കാട്ടിലെ അഭിപ്രായ വ്യത്യാസവും പുസ്തകത്തിൽ പരാമർശിച്ചുവെന്നും വാർത്ത വന്നിരുന്നു. തുടർന്ന് പ്രസാധകർക്കെതിരെ ജയരാജൻ നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്തു. മാപ്പ് പറഞ്ഞുവെന്നും പറയുന്നു. എന്നാൽ താൻ അത്തരത്തിൽ മാപ്പ് പറഞ്ഞിട്ടില്ല എന്നും താൻ അത്തരക്കാരനല്ല എന്നുമാണ് ഇപ്പോൾ രവി ഡി സി തന്നെ മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും കട്ടൻ ചായയും പരിപ്പുവട എങ്ങനെ വിവാദമായോ അതുപോലെ തന്നെ ഇതാണ് എന്റെ കഥയെ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്.